ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് വെറൈറ്റി ആയിട്ടൊരു ഐറ്റം കേട്ടോ, ചക്കപ്പുട്ട്. ചക്കയുടെ സീസൺ വന്നാൽ ചക്ക ചക്കക്കുരു ചക്ക ചക്കക്കുരു എന്നിങ്ങനെ ഐറ്റങ്ങൾ ഇങ്ങനെ മാറി മാറി നമ്മുടെ വീട്ടിൽ കൂടെ ഓടി നടക്കൂലേ. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ടൊന്ന് പരീക്ഷിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ ചക്കപ്പുട്ട്. ചക്കപ്പുട്ടിന് നല്ല വരി വരിക്ക ചക്കപ്പഴം കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം പാത്രം അടപ്പത്ത് വെക്കണം കേട്ടോ. നമ്മൾ പുട്ടിന് പൊടി കുഴയ്ക്കുന്നത് വേറെ വേറൊരു രീതിയിലാട്ടോ. ഞാനിത് വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി വെള്ളം അടപ്പത്ത് വെച്ചിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും എടുത്ത് വെച്ചിരിക്കുന്ന പൊടിക്കകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പൊടി ഓവറായിട്ട് നനഞ്ഞ് പോകരുത്. നമ്മുടെ ഇടിയപ്പത്തിനൊന്നും കുഴയ്ക്കുന്ന പരുവമാവരുത് കേട്ടോ. ഇടിയപ്പത്തിന് ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഓവറായിട്ട് നനഞ്ഞ് പോകുന്നില്ല. ഈ പുട്ടിന് പൊടിക്ക് ഓവറായിട്ട് നനഞ്ഞ് പോകരുത്. നനഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ മിക്സിക്കകത്തിട്ട് നമ്മൾ കറക്കുന്നുണ്ട്. ഈ കറക്കുന്ന ടൈമിൽ ഈ പൊടി നല്ലപോലെ ഉരുണ്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉരുണ്ട് പോകരുത്. നമ്മൾ എന്താ പറയുക, ഒന്നിനൊന്ന് പിടിക്കാതെ ഇരിക്കണമെങ്കിൽ, നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ കുഴയ്ക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സൂപ്പറായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റിലേലും കുഴപ്പമില്ല, ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് അതിനകത്തുനിന്ന് ആ ആവി കയറുമ്പം അതിനകത്തുനിന്ന് വെള്ളം തുള്ളി തുള്ളിയായിട്ടൊക്കെ ചാടി നമ്മുടെ എന്താ പറയുക പുട്ടുപൊടി ഒന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മൂടി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അഞ്ചാറ് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മിക്സി എടുത്തു. അതിനകത്തേക്ക് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ ഒറ്റ കറക്കവേ പാടുള്ളൂ. രണ്ടാമതൊരു കറക്കത്തിന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി എന്താ പറയുക കുഴഞ്ഞു പോകും കേട്ടോ. അപ്പം ഇതിനകത്ത് കുറേ എണ്ണം വെന്ത പൊടിയുണ്ട്, കുറേ സ്ഥലത്ത് വേവാത്ത പൊടിയുണ്ട്. അപ്പം ഈ ചൂട് തിളച്ച വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തേ. അപ്പം നമ്മൾ കണ്ടോ ഞെക്കി നോക്കുമ്പോൾ ദാ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പൊടിയെല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊടിയെടുത്ത് വെച്ചു. അതൊരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് ജീരകം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഈ ചക്കപ്പുട്ടിനകത്ത് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടി കേട്ടോ നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറേ വരിക്കച്ചക്കപ്പഴം, ഒരിച്ചിരി ഏറെ വരിക്കച്ചക്കപ്പഴം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു നമ്മുടെ ഒരു മണം എന്ന് പറഞ്ഞാൽ, ഈ ചക്കപ്പുട്ടിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അസാധ്യ മണമാണ് കേട്ടോ. നമുക്ക് വേറെ എന്താ പറയുക, നമ്മൾ സാധാരണ പഴം കൂട്ടി കഴിക്കും, അത് അത് പിന്നെ എന്താ പറയുക പഞ്ചസാര കൂട്ടി കഴിക്കും, അതുപോലെ തന്നെ കടലയൊക്കെ കൂട്ടി കഴിക്കുന്നതല്ലേ നമ്മൾ പുട്ട്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ ഒരു സംഭവം വേണ്ട, നമുക്ക് ചുമ്മാ കഴിക്കാം നല്ല ചൂടോട് കൂടി കേട്ടോ. പിന്നെ ഇച്ചിരി ഏറെ തേങ്ങ വേണം. ചക്ക ഐറ്റംസിനെല്ലാം നമുക്ക് ഏറെ തേങ്ങ വേണം. ചക്ക വേവിച്ചതിന് ഏറെ തേങ്ങ വേണം. അതുപോലെ തന്നെ എന്താ പറയുക കുമ്പിളപ്പത്തിന് ഏറെ തേങ്ങ വേണം. അതുപോലെ തന്നെ നമ്മുടെ ചക്കപ്പുട്ടിനും ഇച്ചിരി ഏറെ തേങ്ങ വേണം കേട്ടോ. നല്ലപോലെ മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടി വേറെ ആയിരിക്കും, ചക്കപ്പഴവും വേറെ ആയിരിക്കും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല സൂപ്പറായിട്ട് ഇളക്കി നല്ല സൂപ്പറാക്കി മിക്സാക്കി അടിപൊളിയാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചക്കപ്പഴത്തിൽ നിന്ന് കുറച്ചൊക്കെ വെള്ളം താഴത്തോട്ട് ഇറങ്ങും. താഴത്തോട്ട് ഇറങ്ങി കഴിയുമ്പം പൊടിക്കിച്ചിരി വെള്ളം കുറവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ അപ്പച്ചെമ്പാട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ പാത്രവും പിന്നെ അപ്പച്ചെമ്പും, ഇങ്ങനെ തുള തുളയുള്ള ചെമ്പ് കേട്ടോ, അപ്പച്ചെമ്പ്. അങ്ങനെ എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ലാത്തതുകൊണ്ടാട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അപ്പച്ചെമ്പിനകത്തേക്ക് ഈ സംഭവങ്ങളൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം തിളച്ച ശേഷം മാത്രമേ പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പൊടി വാടിപ്പോവാന്നൊക്കെ പറയല്ലേ, അതുപോലെ ചക്ക വാടിപ്പോയല്ലേ, അതിന് ചക്ക വാടിക്കഴിഞ്ഞാൽ വേറൊരു ചൊവയാന്നൊക്കെ പറയല്ലേ. അപ്പം അങ്ങനെയൊക്കെ പറ്റിപ്പോകുന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഞാനും പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നല്ല ആ മിക്സ് നമുക്ക് നല്ല സൂപ്പറായിട്ട് അങ്ങ് അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അടുക്കി വെച്ച ശേഷം മൂടി വെച്ച ശേഷം നല്ല അടിപൊളിയായിട്ട് തീ തീ വേണം കേട്ടോ. തീ നല്ല പോലെ വേണം. തീക്കകത്തിരുന്ന് നല്ല അടിപൊളിയായിട്ട് അതങ്ങോട്ട് വേവണം കേട്ടോ. അപ്പം നമുക്ക് ഇച്ചിരി ഏറെ നല്ല മധുരമുള്ള ചക്കപ്പഴമായിരുന്നു കേട്ടോ. ഇച്ചിരി ഏറെ ചക്കപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞങ്ങ് വെച്ചു. എന്നിട്ട് നമുക്ക് ആ ഇഡ്ഡലി പാത്രം ഇട്ടങ്ങ് മൂടി അങ്ങ് വെക്കാം കേട്ടോ. ഇനി നല്ല സൂപ്പറായിട്ട് അങ്ങ് ആവി കയറി, ഓവറായിട്ട് ആവി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം വെള്ള ചൊവയാകും കേട്ടോ. എന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ താഴോട്ട് ഇറ്റിറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് പൊക്കി നോക്കി കേട്ടോ. ഇടയ്ക്കൊന്ന് പൊക്കി നോക്കിയപ്പോൾ അത്യാവശ്യം ആവിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയൊരു തവിയോ അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുക ഒരു സ്പൂണോ ഇട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ ചക്കയൊക്കെ ഒന്ന് മിക്സായി നമ്മുടെ പൊടിയായിട്ടൊക്കെ ഒന്ന് മിക്സായി വരുമ്പോഴാട്ടോ അതിൻ്റെ ആ ഒരു സൂപ്പർ സൂപ്പർ മണമാട്ടോ. ആ ഇഡ്ഡലിച്ചെമ്പ് ആ അപ്പച്ചെമ്പ് തുറക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ മണമാണ്, നമുക്ക് തിന്നാൻ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കട പിന്നെയും വെള്ളം വരുവാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങ് ഇളക്കി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇളക്കിയിട്ട് പിന്നെ ഒന്നുകൂടി നമ്മളൊന്ന് മൂടി വെക്കണം കേട്ടോ. നല്ല ചക്കപ്പഴം നല്ല അടിപൊളിയായിട്ട് വേവാൻ വേണ്ടിയാട്ടോ നമ്മളൊന്നുകൂടെ മൂടി വെക്കാൻ പറയുന്നത്. അപ്പം നമ്മളതൊന്ന് മൂടി വെച്ച ശേഷം പിന്നെ കുറച്ചൊരു ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, ഒരു അഞ്ചാറ് മിനിറ്റ്, അഞ്ച് അഞ്ച് മിനിറ്റ് കൂടുതൽ, രണ്ട് മൂന്ന് മിനിറ്റ് മതി, അഞ്ച് പറ്റും വേണ്ട, പത്ത് മിനിറ്റ് ഞാനിന്നൊരു ആവേശത്തിന് പറഞ്ഞതേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നുകൂടെ മൂടി വെച്ചിട്ട് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എല്ലാം ഇളക്കി കൊടുത്തപ്പോൾ സെറ്റപ്പായിട്ട് നമ്മുടെ ചക്കപ്പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മണമാണ് വരുന്നത്. നല്ല എന്താ പറയുക അടിപൊളി ആ മുറി മൊത്തം ആ ഒരു മണം. നമുക്ക് ഈ ചക്ക എന്താ പറയുക കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു തരം മണം വരില്ലേ, അതേ മണമാട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെയൊക്കെ വീട്ടിലൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ടാറ്റാ, ബൈ ബൈ ഉമ്മ.